ചേമ്പളം സെന്റ് മേരീസ് എൽ പി സ്കൂളിൽ പണികഴിപ്പിച്ച ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് ഉദ്ഘാടനം നിർവഹിച്ചു.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തും സ്കൂൾ മാനേജ്മെന്റും പി ടി എ കമ്മിറ്റിയും ചേർന്നാണ് ടോയ്ലറ്റ് കോംപ്ലക്സ് നിർമ്മിച്ചത്. മൂന്ന് ലക്ഷം രൂപ ചിലവിലാണ് നിർമ്മാണ പ്രവൃത്തികൾ നടന്നത്. നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്ന സ്കൂളിന്റെ ആവശ്യകത മനസ്സിലാക്കി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് തെക്കേക്കുറ്റ് മുൻകൈയെടുത്താണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയത്. ടോയ്ലറ്റ് കോംപ്ലക്സ് വിദ്യാർത്ഥികൾക്കായി തുറന്ന് നൽകി.
ഈ സ്കൂൾ മാനേജ്മെൻറ്റും പി ടി എയും എല്ലാവരും കൂടി ചേർന്ന് നിർമ്മിച്ച ടോയ്ലറ്റ് കോംപ്ലക്സ് ആണിത്. ഇതിന് മൂന്ന് ലക്ഷം രൂപയാണ് എസ്റ്റിമേറ്റ്. അത് ഇന്ന് പൂർത്തിയായി തുറന്നു കൊടുത്തിരിക്കുന്നു.
പ്രധാന അധ്യാപിക sister Lincy Maria, school manager sister Merina, P T A president Shijo Kochuparambil, വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, ഉടുമ്പൻചോല.